നമസ്കാരം. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരുമ്പോൾ ഏറ്റവും വലിയ തിരിച്ചടി കിട്ടിയിരിക്കുന്നത് കെ മുരളീധരനാണ് എന്ന് നിസ്സംശയം പറയാം. നിലവിലെ മണ്ഡലമായ വടകരയിലെ MUSLIM VOTE ഉറപ്പാക്കാൻ ഇസ്ലാമിക തീവ്രവാദികളെക്കാൾ കൂടുതൽ പിന്തുണ ഹമാസ് എന്ന ആഗോള ഇസ്ലാമിക തീവ്രവാദി സംഘടനയ്ക്ക് MURALEEDHARAN കൊടുത്തത് നമ്മൾ കണ്ടതാണ്. ഇസ്രയേലിൽ കയറി നിരപരാധികളായ മനുഷ്യരെ കൂട്ടക്കൊല ചെയ്യുകയും സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കൊന്നതിന് ശേഷം അവരുടെ മൃതദേഹങ്ങളിൽ തുപ്പുകയും ചവിട്ടുകയും ഒക്കെ ചെയ്ത് ആഘോഷിച്ച ഹമാസ് എന്ന ഒരു തീവ്രവാദി സംഘടനയ്ക്ക് പിന്തുണ കൊടുത്ത MURALEEDHARAN ഇത്രയും വലിയ പണി കിട്ടും എന്ന് കരുതി കാണില്ല. മുൻപ് പല തിരഞ്ഞെടുപ്പിലും ഹിന്ദുക്കളുടെ വോട്ടുകൾ കൊണ്ട് വിജയിച്ച മഹാൻ വടകരയിൽ എത്തിയപ്പോൾ കടുത്ത ഹിന്ദു വിരുദ്ധനായി എന്ന് മാത്രമല്ല, ഇസ്ലാമിക ഭീകരതയുടെ ന്യായീകരണ തൊഴിലാളിയും ആയി മാറുകയായിരുന്നു. ഇത്രയും വലിയ ഒരു അവസരവാദിയെയും വർഗീയവാദിയെയും കേരളം കണ്ടു കാണാൻ വഴിയില്ല. തൃശൂരിൽ ക്രിസ്ത്യൻ വോട്ടുകൾ നിർണായകമാണ്. പൂഞ്ഞാറിൽ വൈദികനെ ആക്രമിച്ച സംഭവത്തിൽ ഉൾപ്പെടെ കോൺഗ്രസ് ഒരക്ഷരം പ്രതികരിച്ചിട്ടില്ല എന്നോർക്കണം. പ്രതികൾ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരായതുകൊണ്ട് മാത്രമാണ് കോൺഗ്രസ് നിശബ്ദത പാലിച്ചത്. ഇസ്ലാമിക ഭീകരവാദത്തിന് പരസ്യമായ പിന്തുണ നൽകുന്ന മുരളീധരനെ പോലെയുള്ള വർഗീയവാദികൾക്കൊക്കെ ആര് വോട്ട് ചെയ്യും എന്നാണ് ഇനി കാണാനുള്ളത്. ഇത്തരത്തിലുള്ള വർഗീയ വിഷയങ്ങളെ തിരഞ്ഞുപിടിച്ച് തോൽപ്പിക്കാൻ തൃശൂരിലെ ജനം ഒന്നടങ്കം വോട്ട് ചെയ്യുമോ? അതേസമയം തൃശൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ മുരളീധരനെ പരിഹസിച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഇന്നലെ രംഗത്തെത്തിയിരുന്നു. കോൺഗ്രസിലെ യജമാനന്മാർക്ക് തട്ടിക്കളിക്കാനുള്ള വെറും കളിപ്പാവ മാത്രമാണ് MURALEEDHARAN എന്ന് തുറന്നടിച്ച കെ സുരേന്ദ്രൻ ഇനി ഏതെങ്കിലും തിരഞ്ഞെടുപ്പിൽ ജയിക്കണമെങ്കിൽ MURALEEDHARAN ഒരിക്കൽ കൂടി പാർട്ടി മാറേണ്ടി വരുമെന്നും പരിഹസിച്ചു. സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച വലിയ താത്വിക അവലോകനം ഒന്നും വേണ്ട എന്നാരംഭിക്കുന്ന കുറിപ്പിലൂടെയായിരുന്നു ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ പരിഹാസം. കെ സുരേന്ദ്രൻ പങ്കുവച്ച കുറിപ്പിങ്ങനെയാണ്: വലിയ താത്വിക അവലോകനമൊന്നും വേണ്ട, കെ സി വേണുഗോപാലിന് ആലപ്പുഴ വേണം, സുധാകരനോ കണ്ണൂരും വേണം. ആലപ്പുഴയോ കണ്ണൂരോ മുസ്ലിം സ്ഥാനാർത്ഥിക്ക് കൊടുക്കാനായിരുന്നു തീരുമാനം. അപ്പോൾ പിന്നെ ഏക മുസ്ലിം സ്ഥാനാർത്ഥിക്ക് കൊടുക്കാൻ ബാക്കിയുള്ളത് വടകര മാത്രമാണ്. തട്ടാൻ പറ്റുന്നതാണെങ്കിലോ മുരളീധരന് മാത്രം. തൃശൂർ ലോക്സഭയിലും വടക്കാഞ്ചേരി അസംബ്ലിയിലും MURALEEDHARAN തോറ്റത് ചില്ലറ വോട്ടിനൊന്നുമല്ല. നേമത്ത് മല പോലെ വന്നിട്ട് കിട്ടിയതോ ചില്ലറ വോട്ട് മാത്രം. കോൺഗ്രസിലെ യജമാനന്മാർക്ക് തട്ടിക്കളിക്കാനുള്ള വെറും കളിപ്പാവ മാത്രമാണ് MURALEEDHARAN. ഊതി വീർപ്പിച്ച ബലൂൺ. ഇനി ഏതെങ്കിലും തിരഞ്ഞെടുപ്പിൽ ജയിക്കണം എന്നുണ്ടെങ്കിൽ MURALEEDHARAN ഒരിക്കൽ കൂടി പാർട്ടി മാറേണ്ടി വരും എന്നാണ് അദ്ദേഹം കുറിച്ചത്. Web desk Tatwamayi News.